ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് എരുന്ത് താളിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും കേട്ടോ പറയുക. നമ്മൾ ഈ കോഴിക്കോട് എരുന്ത് എന്നാണ് പറയുക. പിന്നെ നിങ്ങളെ ഭാഗത്തൊക്കെ എന്താ പറയുന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ എന്തായാലും അറിയിക്കട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ ഇതാ എരുന്ത് എങ്ങനെ താളിപ്പ് ഉണ്ടാക്കും, എരുന്ത് കറി വെക്കും, ഫ്രൈ വെക്കും, എല്ലാം ചെയ്യും കേട്ടോ. നമ്മളിതാ എരുന്ത് താളിപ്പാണ്. താളിപ്പിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ എരുന്ത് നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ നാല് പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞിട്ടിട്ട് അതിൽ കുറച്ച് തുള്ളി ഉപ്പിട്ടാൽ മതി കേട്ടോ. ഇതിൻ്റെ ഉപ്പ് രസമുള്ളത് കൊണ്ടിട്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി, കൂടുതലൊന്നും ആവരുത്. അപ്പോൾ അതാ ഉപ്പ് ഇട്ടിട്ട് നമ്മളിതാ അത് വേവാനും വേണ്ടിയിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫുൾ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ, അത് കൂടുതലായിട്ട് വെക്കണ്ട. അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മൂടി വെക്കുക ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. കുറച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെന്തതിന് ശേഷം അതൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ നുള്ള് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച്, കൂടുതലൊന്നും ആവില്ല, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കുക കേട്ടോ. ഇളക്കിയിട്ടൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നോക്കിയാൽ മതി കേട്ടോ. നോക്കിയിട്ട് അപ്പോൾ അപ്പോഴേക്ക് ഇതായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. നല്ല വേവും കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ നമ്മളിതാ ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇതിങ്ങനെ അടർന്നിങ്ങനെ അതിൻ്റെ ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ ആ തൊലിമെന്ന്. അപ്പോൾ അപ്പോൾ നമ്മൾ വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതിലേക്ക് താളിപ്പിൻ്റെ ഇതായിട്ടാണ് കേട്ടോ വന്നിട്ട് നോക്കണത്. അപ്പോൾ അത് മൂടി വെച്ചതിന് ശേഷം നമ്മളിത് പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കും കേട്ടോ. കുറച്ച് കൂടുതലായിട്ട് തന്നെ എണ്ണ ഒഴിച്ചിട്ട്, ആ താളിപ്പാണല്ലോ, അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ കടുക് ഇട്ടിട്ട് വറവിടുകയാണ് കേട്ടോ. അപ്പോൾ നുള്ള് കടുക് ഇട്ടിട്ടുണ്ട്. അത് പൊട്ടുന്ന പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മളിടുന്നത് കറിവേപ്പിലാണ് ഇടുന്നത്. അപ്പോൾ കുറച്ച് കറിവേപ്പില, ഇതിൻ്റെ കണക്കും അളവും കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ ഇടുക. അപ്പോൾ ഇതാ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിട്ട് ശേഷം ഞാനൊരു പത്ത് ചെറിയ ഉള്ളി ആയിട്ടിട്ടുള്ളത്, പത്ത് ചെറിയ ഉള്ളി നല്ലപോലെ ഒന്ന് അരിഞ്ഞിട്ട് അതും ഇട്ടെടുക്കുക. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ വലിയ ഉള്ളിയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടെടുത്താൽ മതി കേട്ടോ. ചെറിയ ഉള്ളി ആവുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചെറിയ ഉള്ളി ഇതായി കഴിഞ്ഞ ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് മതി കേട്ടോ. ഞാനൊരു മൂന്ന് വെളുത്തുള്ളിയും കഷ്ണം ഇഞ്ചിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് താളി ഇത് കിട്ടി കഴിഞ്ഞാൽ പെട്ടെന്നാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാ ഈ ഒരു വറവിട്ടത് ഇതിലേക്ക് ഒന്ന് ഒഴിക്കുക കേട്ടോ. മൊത്തത്തിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക. അപ്പോൾ നമ്മളത് താളിപ്പ് ഇത്ര സിമ്പിളായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ ഈ ഒരു ചോറിനേക്ക് ഈ ഒരു താളിപ്പ് മാത്രം മതി കേട്ടോ. എരുന്ന് താളിപ്പ് മാത്രം മതി. ഇത് നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇത് കറിയായിട്ട് യൂസ്, തേങ്ങ അരച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മളെ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ചോറിനേക്ക് ഇത് മാത്രം മതി കേട്ടോ. ഇതിൻ്റെ നീരൊക്കെ മക്കൾക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. കമൻറ്റിൽ എന്തായാലും അറിയിക്കുക. റെസിപ്പി ഇഷ്ടമായതാണെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ.